ഇന്ന് 23 മിനിറ്റാണ് വാദം നടന്നിട്ടുള്ളത്. ഇന്നലെ ഏതാണ്ട് 1.5 മണിക്കൂറിലേറെ വാദമുണ്ടായിരുന്നു. ഇന്ന് 23 മിനിറ്റ്. അങ്ങനെ ആ വാദം പൂർത്തിയായിരിക്കുകയാണ്. ഷഫീദ് തുടരുന്നുണ്ട്. ഷഫീദ്, ഇനിയിപ്പോൾ ഇന്ന് തന്നെ വിധി ഉണ്ടാകുമോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. അറസ്റ്റ് തടയണമെന്ന ഹർജി, അതിലിപ്പോൾ ഒരു മണിക്കൂറിനകം വിധി വരുമെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ എങ്ങനെയാകും?
അനുജ, ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള മറ്റു ചില നീക്കങ്ങളിലേക്ക് കൂടി കോടതി കടക്കുന്നു. കോടതിയുടെ ഈ രീതി മനസ്സിലാക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇക്കാര്യത്തിൽ കൂടുതൽ കൂടുതൽ ഭാഗങ്ങൾ കേൾക്കാനുള്ളൊരു നീക്കത്തിലേക്ക് കോടതി പോകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് പ്രതിഭാഗം സമർപ്പിച്ചിട്ടുള്ള not to അറസ്റ്റിൽ ഒരു മണിക്കൂറിനകം വിധി പറയാമെന്ന് പറഞ്ഞാണ് ചേംബർ ഇപ്പോൾ പിരിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ജഡ്ജി ചേംബറിലേക്ക് മടങ്ങിയിട്ടുമുണ്ട്, അതായത് അവരുടെ ചേംബറിലേക്ക് മടങ്ങിയിട്ടുമുണ്ട്. സ്വാഭാവികമായും not to arrest, അതായത് അറസ്റ്റ് തടയണമെന്നുള്ള ഹർജിയിൽ ഒരു മണിക്കൂറിനകം വിധി. ആന്റിസിപ്പേറ്ററിയുടെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി കോടതി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പ്രോസിക്യൂഷൻ ഇന്ന് കൊടുത്ത രേഖകളായിരുന്നെങ്കിൽ ഇന്ന് not to arrest ഹർജിയാണ് പ്രതിഭാഗം കൊടുത്തത്. തള്ളുമോ അത് കൊള്ളുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ അറിയാമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അനുജ,
അതാണ് അറസ്റ്റ് തടയണമെന്ന ഹർജി. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ ഉന്നയിച്ച വാദം. പക്ഷേ അതിന്മേലുള്ള വിധിയാകും ആദ്യം വരിക എന്ന് പറയുന്നു. ഒരു മണിക്കൂറിനകം, അതായത് 1 മണിയോടെ അതിലുള്ള വിധി വരും എന്ന് പറയുന്നു. അപ്പോൾ ഇത് കൂടുതൽ വിശദമായി തന്നെ ഇതിന്റെ വാദമുഖങ്ങളിലേക്ക് കോടതി പോവുകയും അത് കൂടുതൽ കേൾക്കുകയും ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പല ഘട്ടങ്ങളിലായി എന്നാണോ ഷഫീദ് മനസ്സിലാക്കേണ്ടത്? മുൻകൂർ ജാമ്യ ഹർജിയിലുള്ള വിധി ഇന്ന് തന്നെ ഉണ്ടാകുമോ?
ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട വാദങ്ങൾ അത് കോടതിയിൽ നടന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണ ഇത്തരം കേസുകളിൽ ഒരു സെഷൻസ് കോടതിയിൽ ഈ രീതിയിൽ വിശദമായിട്ടുള്ള വാദങ്ങൾ ഡിജിറ്റൽ തെളിവുകളിലേക്കൊക്കെ കോടതി കടക്കൽ അതൊരു അസാധാരണ അല്ലെങ്കിൽ അതൊരു പതിവില്ലാത്ത രീതിയാണ്. പക്ഷേ മറ്റു ചില പ്രധാനപ്പെട്ട കേസുകളിലൊക്കെ അങ്ങനെ കോടതി പരിഗണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കേസിനെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസിനെ കോടതി ആ വിധത്തിൽ കാണുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുമാത്രവുമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നും വളരെ വിശദമായിട്ടുള്ള വാദം നടന്നു. 11:37 മുതൽ ഏതാണ്ട് 12:55 വരെ ഈ കേസിൽ ഇരു വിഭാഗങ്ങളുടെയും വാദപ്രതിവാദങ്ങൾ നടന്നു എന്നുള്ളതാണ് നമുക്ക് കോടതിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇരു വിഭാഗങ്ങളും അവർ നിലവിൽ നൽകിയിട്ടുള്ള രേഖകൾ, അതുമാത്രമല്ല not to arrest എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ കാര്യങ്ങൾ, ഇതിന്റെ ആവശ്യകത സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പ്രോസിക്യൂഷൻ അപ്പോഴും നിലപാടായി എടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഘട്ടത്തിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് കേസിന്റെ തുടർ പ്രവർത്തനങ്ങൾ, തുടർ നീക്കങ്ങൾ അതിന് തടസ്സമാകും. മാത്രമല്ല ഒരു മോശം സന്ദേശം നൽകും. പ്രതിക്കെതിരെ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്ന, കൂടുതൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ട സാഹചര്യമുണ്ട്. മാത്രമല്ല കൂടുതൽ പരാതികൾ വരുന്നുണ്ട്. ഇതൊക്കെയുള്ള കാര്യങ്ങൾ ഗൗരവത്തിൽ കോടതി പരിഗണിക്കണമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദമെങ്കിൽ പ്രതിഭാഗം ഇക്കാര്യത്തിൽ പറഞ്ഞത് ഒരു പ്രിവിലേജ്ഡ് പേഴ്സൺ എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിൽ ഈ കേസിൽ ഇന്റർഫിയർ ചെയ്യാൻ പ്രതി ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല പ്രതി ഏതന്വേഷണവുമായി സഹകരിക്കുന്ന ഒരാളാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹം നിലവിലിപ്പോൾ അദ്ദേഹം എവിടെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ കോടതിയുടെ ആ ചോദ്യങ്ങൾക്ക് പ്രതിഭാഗം കൃത്യമായ മറുപടി പറഞ്ഞെങ്കിലും കൂടി അദ്ദേഹം കോടതിയുടെ ഭാഗത്ത് നിന്ന് തീരുമാനമുണ്ടായാൽ അന്വേഷണവുമായി ഇക്കാര്യത്തിൽ സഹകരിക്കും. ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്, ഇതൊരു CPM BJP നെക്സസിന്റെ ഭാഗമായി ഈ പ്രതിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടുകൂടി ഉണ്ടാക്കിയെടുത്തൊരു കേസാണ്. അതുകൊണ്ടാണ് ഒരു ഡിനൈഡ് FIR ഇക്കാര്യത്തിൽ, ഒരു ഡിലേഡ് FIR ഇക്കാര്യത്തിൽ വന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് പ്രതിഭാഗം ശാസ്തമംഗലം അജിത് കുമാർ കോടതിയിൽ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ കോടതിക്കകത്ത് നിന്ന് വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതായത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി എപ്പോൾ എന്ന് ഈ not to arrest എന്നുള്ള ഹർജിയിൽ വിധി പറഞ്ഞ ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വിവരം ഇപ്പോൾ കോടതിക്കകത്ത് നിന്ന് വരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം. ഒരു മണിക്കൂറിനകം വിധി പറയാമെന്നാണ് ചേംബർ അറിയിച്ചിട്ടുള്ളത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.